കൊച്ചിയിൽ സംവിധായകരിൽ നിന്ന് പിടികൂടിയ ഹൈബ്രിഡ് കഞ്ചാവിന്റെ ഉറവിടം തേടി എക്സൈസ്. പിടിയിലായ ഷാലിഫ് മുഹമ്മദ് കൈമാറിയ മൊബൈൽ നമ്പറിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇയാളെ പിടികൂടിയാൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് എക്സൈസ്. കേസിലെ വിവരങ്ങൾ ഇന്ന് കോടതിയിൽ സമർപ്പിക്കും. വിവരങ്ങളുമായി റാഫി കരീമാണ് കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. റാഫി, good morning. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇന്ന് നടക്കുക, എന്തൊക്കെ നടപടിക്രമങ്ങളാണുള്ളത്?
ആ, ക്രിസ്റ്റീന, തീർച്ചയായും ഏഹ്, ഇന്ന് ഈ കഞ്ചാവിന്റെ ഉറവിടം തേടിയുള്ള അന്വേഷണമാണ് പോലീസ് ഏഹ്, എക്സൈസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ കാര്യം. കാരണം ഈ ചെറിയ അളവിലുള്ള കഞ്ചാവ് പിടികൂടിയെങ്കിലും ഈ കഞ്ചാവ് പിടികൂടിയ സംവിധായകരിൽ നിന്ന് ലഭിച്ച മൊഴി അത് കെ- എക്സൈസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിരുന്നു. കാരണം വർഷങ്ങളായി കഞ്ചാവ് ഉപയോഗിക്കാറുണ്ട് എന്നും ഈ കഞ്ചാവ് ഏഹ്, ഇവർക്ക് എത്തിച്ചു നൽകിയ വ്യക്തിയുടെ മൊബൈൽ നമ്പറും ഒപ്പം തന്നെ ആളുടെ പേരും ഏഹ്, എക്സൈസിന് മുന്നിലേക്ക് ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും കൈമാറിയിരുന്നു. ഇയാളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് എക്സൈസ് പിന്നീട് ആരംഭിച്ചത്. ഈ അന്വേഷണമാണ് ഇപ്പോൾ ഏഹ്, ഈ നടത്താൻ പോകുന്നതും. ഏഹ്, ഇ- ഈ ഇന്നലെ കൈമാറിയ മൊബൈൽ നമ്പർ അത് സ്വിച്ച് ഓഫ് ആണ്, അത് ഇതുവരെയും ഏഹ്, സ്വിച്ച് ഓൺ ആയിട്ടില്ല. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കോൾ വിവരങ്ങളും ഇയാളുടെ ഏഹ്, സ- ഏഹ്, ടവർ ലൊക്കേഷൻ അടക്കം എടുത്തുകൊണ്ട് ഉം, അന്വേഷണം ഏഹ്, മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് എക്സൈസ് ഇനി ചെയ്യാൻ പോകുന്ന കാര്യം. ഒപ്പം തന്നെ ഈ ഫ്ളാറ്റിന്റെ ഉടമയായ സമീർ താഹിർ, സംവിധായകനായ സമീർ താഹിറിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റിൽ വെച്ചാണ് ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും ലഹരി ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ സമീർ താഹിറിനെ കേസിലേക്ക് പ്രതി ചേർക്കാൻ എക്സൈസിന് കഴിയും. അതൊരു പ- അത് സമീർ താഹിറിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതിന് ശേഷം മാത്രമാകും ഉണ്ടാവുക എന്ന് ഇന്നലെ തന്നെ എക്സൈസ് വ്യക്തമാക്കിയിരുന്നു. ഇതിനുവേണ്ടി ഇന്ന് ഒരു പക്ഷേ സമീർ താഹിറിന് എക്സൈസ് നോട്ടീസ് നൽകിയേക്കും. അങ്ങനെയെങ്കിൽ നാളെ സമീർ താഹിർ എക്സൈസിന് മുന്നിൽ ഹാജരാകേണ്ട ഒരു സാഹചര്യമുണ്ടാകും. അതിനുവേണ്ടിയുള്ള നടപടിയാണ് എക്സൈസ് ഇന്ന് ഏഹ്, നടത്തുന്ന മറ്റൊരു കാര്യം. സമീർ താഹിറിന് നോട്ടീസ് നൽകി വിളിപ്പിച്ചതിന് ശേഷം ഈ ലഹരി ഇടപാടുകളുമായും ഒപ്പം തന്നെ ഇവരുടെ ലഹരി പാർട്ടികളിൽ ഏതെങ്കിലും തരത്തിൽ സമീർ താഹിറിന് ബന്ധമുണ്ടോ എന്ന് എക്സൈസ് പരിശോധിക്കുന്നുണ്ട്. നേ- ഈ സമീർ താഹിറിന്റെ ഉടമസ്ഥതയിലുള്ള ഈ ഫ്ളാറ്റ് മൂന്ന് മാസമായി എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ എക്സൈസിന്റെ റഡാറിൽ സ- ഏഹ് റഡാറിൽ സമീർ താഹിറും ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ പരിശോധനകളും എക്സൈസ് ഇന്ന് നടത്തും. ഏതായാലും ഈ കഞ്ചാവിന്റെ ഉറവിടമാണ് എക്സൈസിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഏഹ്, അന്വേഷണത്തിൽ നിർണായകമാവുക.
ശരി
ആ ഉറവിടം തേടിയുള്ള അന്വേഷണം ഇന്ന് അതിന്റെ പ്രധാനപ്പെട്ട ഏഹ്, ഘട്ടങ്ങളിലേക്ക് കടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ശരി, റാഫി കരീമാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.